മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കളുടെ കൂട്ടത്തിൽ സാധാരണ നമ്മൾ പറയാറുള്ള ഒന്ന്, ചോദിക്കാറുള്ള ഒന്ന്, പാമ്പിനെ കൊല്ലാൻ പാടുണ്ടോ? പാമ്പിനെ കൊല്ലണമെങ്കിൽ കൊല്ലുന്നതിന് മുമ്പ് പാമ്പിനോട് 3 തവണ പോകാൻ ആവശ്യപ്പെടേണ്ടതുണ്ടോ? ഇതിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ എന്നാണ് മഹാനായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിഷയമായുള്ള അധ്യാപനം എന്താണ്? ഞാൻ ഓരോ കാര്യവും വേഗം പറഞ്ഞു പോകും. 5-ഓ 6 മിനിറ്റൊക്കെ ഓരോ വിഷയത്തിന് നമ്മൾ ചെലവാക്കുള്ളൂ. എന്നാൽ തന്നെ നമുക്ക് ഒരു 10ഓ 11ഓ കാര്യം പറയാൻ കഴിയുള്ളൂ. മാക്സിമം നമ്മൾ പറയും. അള്ളാഹു ഹിദായത്ത് തരട്ടെ. പാമ്പിനെ കൊല്ലുന്നതിന് വിശുദ്ധ ഇസ്ലാം ഇതിന്റെ അടിസ്ഥാനം എന്താണ്? മഹാനായ സയ്യിദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖാല, മഹാനവരകൾ പറഞ്ഞു, സഅല റജുലുൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഒരാൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മാ യഖ്തുലു റജുൽ മിനദ്ദവാബ്, മിനദ്ദവാബ്, ഇഴജന്തുക്കളിൽ നിന്ന് ഒരാൾ കൊല്ലേണ്ടത് എന്തെല്ലാമാണ് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു. ഇഴജന്തുക്കളിൽ ഒരാൾ കൊല്ലേണ്ടത് എന്തെല്ലാമെന്ന് ചോദിച്ചു. വഹുവ മുഹരിമുൻ, അയാൾ ഇഹ്റാമിലായിരിക്കെ, അതായത് ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്താൽ വേട്ടയാടുക എന്നത്, വേട്ട മൃഗങ്ങളെ കൊല്ലുക, വേട്ടയാടുക എന്നതും ഹറമിലെ മൃഗങ്ങളെ പക്ഷികളെ കൊല്ലുക എന്നതും നിഷിദ്ധമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഒരാൾ ഇഹ്റാമിലായിരിക്കെ കൊല്ലേണ്ട ജന്തുക്കൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹദ്ദഥത്നി ഇഹ്ദാ നിസ്വത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹദ്ദഥത്നി ഇഹ്ദാ നിസ്വത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞു, അന്നഹു കാന, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യഅ്മുറു ബിഖത്ലിൽ കൽബി, റസൂലുള്ള നായയെ കൊല്ലാൻ കൽപ്പിച്ചിരുന്നു. അല്ല ഖൂർ, കടിക്കുന്ന നായയെ കൊല്ലാൻ റസൂലുള്ള കൽപ്പിച്ചിരുന്നു. വൽ ഫഅറ, എലിയെയും, വൽ അഖറബ, തേളിനെയും, വൽ ഹുദയ്യ, പെരുന്തുകളെയും, വൽ ഖുറാബി, കാക്കയെയും, വൽ ഹയ്യ, സർപ്പത്തെയും. ഖാല വഫിസ്സലാത്തി ഐള, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഫിസ്സലാത്തി ഐള, ഇഹ്റാമിൽ മാത്രമല്ല നമസ്കാരത്തിലായാലും ഈ പറഞ്ഞവയെ കൊല്ലാവുന്നതാണ് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. മറ്റൊരു ഹദീസ് കേട്ടോളൂ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കപ്പെടുന്ന ഹദീസ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി ഖാല, റസൂലുള്ളാഹി പറഞ്ഞു, ഖംസുൻ ഖത്ലുഹുന്ന ഹലാലുൻ ഫിൽ ഹറം, ഹറമിൽ പോലും കൊല്ലൽ ഹലാലായ 5 ജീവികളുണ്ട്. അൽ ഹയ്യത്തു, സർപ്പം, വൽ അഖറബു പാം, വൽ അഖറബു തേള്, വൽ ഹിദ്അതു പെരുന്ത്, വൽ ഫഅറതു എലി, വൽ കൽബുൽ അഖൂർ കടിക്കുന്ന നായ.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന വേറെ ഹദീസ് അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഉഖ്തുലുൽ അസ്വദൈൻ, രണ്ട് കറുത്ത ജീവികളെ നിങ്ങൾ കൊല്ലുക. ഫിസ്വലാത്തി, നിസ്കാരത്തിൽ നിങ്ങളാണെങ്കിലും ശരി. അൽ ഹയ്യ വൽ അഖറബ്, ഒന്ന് സർപ്പവും മറ്റൊന്ന് തേളുമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ കൊല്ലാൻ കൽപ്പിക്കപ്പെട്ട അഞ്ച് ജീവികളുണ്ട്. അത് ഹറമിലായാലും ഹില്ലിലായാലും, അതായത് ഹറമിനുള്ളിലായാലും ഹറമിന് വെളിയിലായാലും ശരി കൊല്ലണം. ഈ പറഞ്ഞ സർപ്പത്തെയും തേളിനെയും നമസ്കാരത്തിലാണെങ്കിൽ പോലും കൊല്ലാവുന്നതാണ്. മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനയിലായിരിക്കെ സ്വഹാബത്തിനോടൊപ്പം റസൂലുള്ള ഇങ്ങനെ ഇന്ന് സംസാരിക്കുകയാണ്. പെട്ടെന്ന് ഒരു മാളത്തിൽ നിന്നൊരു സർപ്പം പുറത്തേക്ക് വന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് ആ സർപ്പത്തെ കൊല്ലാൻ വേണ്ടി റസൂലുള്ള ആജ്ഞാപിച്ചു. അപ്പൊ സർപ്പത്തെ കൊല്ലാം, തേളിനെ കൊല്ലാം, ഈ പറഞ്ഞ അഞ്ചു ജീവികളെയും കൊല്ലേണ്ടതാണ്. എന്നാൽ സർപ്പത്തെ കൊല്ലുന്നതിന് മുമ്പ് നമ്മൾ അതിനോട് പോകാൻ പറയേണ്ടതുണ്ടോ? സമ്മതം ചോദിക്കേണ്ടതുണ്ടോ? ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? സാധാരണഗതിയിൽ ബിദ്അത്ത് വ്യാപിച്ചതുകൊണ്ട് അടിസ്ഥാനമുള്ള പലതും അന്ധവിശ്വാസമായിട്ടുണ്ട്. അന്ധവിശ്വാസമുള്ള പലതും അന്ധവിശ്വാസമാണെന്ന് പ്രചരിപ്പിക്കാൻ അന്ധവിശ്വാസമല്ലാത്ത അടിസ്ഥാനമുള്ളത് പലതും അന്ധവിശ്വാസമായി പ്രചരിപ്പിച്ചു എന്നതൊരു സത്യമാണിതിൽ. അതുകൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കേട്ടോളൂ, ഏതെല്ലാം സർപ്പത്തെയാണ് കൊല്ലേണ്ടത്? ദീർഘമായി തെളിവുകൾ ഞാൻ ഒഴിവാക്കും, സൗകര്യാർത്ഥം പിന്നെ ബന്ധപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അനി സുഹരി അൻ സാലിമിൻ നബീഹി, സുഹരി ഇമാം സുഹരി രേഖപ്പെടുത്തുകയാണ്, സാലിം അൻ നബീഹി എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്. ഖാല റസൂലുള്ളാഹി പറഞ്ഞു, ഉഖ്തുലുൽ ഹയ്യാത്തി, സർപ്പങ്ങളെ നിങ്ങൾ കൊല്ലുക. വദത്തുഫിയത്തൈൻ, മുകളിൽ രണ്ട് വരയുള്ള സർപ്പങ്ങളെ, മുകളിൽ രണ്ട് വരയുള്ള സർപ്പങ്ങളെ നിങ്ങൾ കൊല്ലുക. വൽ അബ്തറ, വാല് ചെറിയതായ സർപ്പങ്ങളെയും നിങ്ങൾ കൊല്ലുക. ഫഇന്നഹുമാ യൽതിമിസാനിൽ ബസർ, ഈ രണ്ട് സർപ്പങ്ങളും ഒരാളുടെ ദൃഷ്ടി ആ സർപ്പത്തിലും സർപ്പത്തിന്റെ ദൃഷ്ടി ഇയാളുടെ ദൃഷ്ടിയിലും പെട്ടാൽ ഫഇന്നഹുമാ യൽതമിസാനിൽ ബസർ, ഈ ആളുടെ കണ്ണിന്റെ കാഴ്ച പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഹദീസാണ് പറയുന്നത്, ഞാൻ ഈ പറയുന്നത് ഹദീസാണ്. അന്ധവിശ്വാസങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നത് ഹബീബായ നബിയുടെ ലക്ഷ്യമായിരുന്നു, ജീവിതത്തിന്റെ ആഗമനത്തിന്റെ ലക്ഷ്യമായിരുന്നു. അന്ധവിശ്വാസമല്ലാത്തതിനെ, അടിസ്ഥാനമുള്ളതിനെ അന്ധവിശ്വാസമായി ചിത്രീകരിക്കലും മഹാപാതകമാണ്. റസൂലുള്ള പറയും, യൽതമിസാനിൽ ബസറ, അത് ഈ നോട്ടം ദൃഷ്ടി പതിഞ്ഞ ആളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തും ഈ സർപ്പം. പിന്നെ റസൂലുള്ള പറഞ്ഞു, വയുസ്കതാനിൽ ഹബല, ഗർഭിണിയായ സ്ത്രീയാണ് ഈ സർപ്പത്തെ കണ്ടതെങ്കിൽ ആ സർപ്പത്തിന്റെ ദൃഷ്ടി ഈ സ്ത്രീയുടെ ദൃഷ്ടിയിലും ഈ സ്ത്രീയുടെ ദൃഷ്ടി ആ സർപ്പത്തിന്റെ ദൃഷ്ടിയിലും അകപ്പെട്ടാൽ വയുസ്ഖിതാനിൽ ഹബല, അത് ഗർഭഛിദ്രം, ഗർഭം അലസിപ്പോകാൻ വരെ കാരണമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മഹാനവർകൾ പറയുകയാണ്, വകാന അബ്ദുള്ള, അബ്ദുള്ള എന്ന സ്വഹാബിയായിരുന്നു, യഖ്തുലു കുല്ല ഹയ്യ വജദഹാ, കാണുന്ന എല്ലാ സർപ്പത്തെയും കൊല്ലാറുണ്ടായിരുന്നു. ഫഅബ്സറഹു അബൂ ലുബാബ ഔ സയ്യിദ് ഇബ്നുൽ ഖത്താബ്, ആരാണ് എന്ന കാര്യത്തിൽ റാവിക്ക് സംശയമുണ്ട്. ഒന്നുകിൽ അബൂ ലുബാബ അല്ലെങ്കിൽ സയ്യിദ് ഇബ്നുൽ ഖത്താബ്. ഇവർ രണ്ടുപേരിൽ ആരോ ഒരാൾ അബ്ദുള്ളയെ കണ്ടു. വഹുവ യുതാരിദു ഹയ്യ, സർപ്പത്തെ കൊല്ലാനുള്ള ശ്രമത്തിലാണ്. ഫഖാല, അപ്പോൾ അബൂ ലുബാബ പറഞ്ഞു, ആരോട്? അബ്ദുള്ളയോട് പറഞ്ഞു, ഇന്നഹു ഖദ് നഹാ അൻ ദവാതിൽ ബുയൂതി, വീട്ടു സർപ്പങ്ങളെ കൊല്ലരുത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീട്ടു സർപ്പങ്ങളെ കൊല്ലുന്നത് റസൂലുള്ള നിരോധിച്ചിട്ടുണ്ട് എന്ന് അബൂ ലുബാബ ആരോട് പറഞ്ഞു? അബ്ദുള്ളയോട് പറഞ്ഞു റളിയല്ലാഹു അൻഹുമാ. അപ്പോൾ മനസ്സിലായി, വീട്ടുപാമ്പുകളെ കൊല്ലാൻ പാടില്ല, പെട്ടെന്ന് കൊല്ലാൻ പാടില്ല, ചുമർ പാമ്പുകളെ കൊല്ലാൻ പാടില്ല. മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണം? കേട്ടോളൂ അടുത്ത ഹദീസ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ദീർഘമായൊരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സ്വഹാബി യുദ്ധത്തിന്റെ ഇടയ്ക്ക് വീട്ടിലേക്ക് പോകാൻ സമ്മതം ചോദിച്ചു. റസൂലുള്ളാഹി അയാൾക്ക് സമ്മതം കൊടുത്തു. ഞാൻ സംഭവം ചുരുക്കുകയാണ്, ആവശ്യമുള്ളിടത്ത് മാത്രം ഞാൻ ഹദീസിന്റെ ലഫ്ലുകൾ വായിക്കുന്നു. ഇയാൾ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഭാര്യയുണ്ട്. വീട്ടിന്റെ മുൻപത്തെ ഏറ്റവും മുൻഭാഗത്തെ ഉമ്മറപ്പടിയിൽ ഭാര്യ നിൽക്കുകയാണ്. ഇയാൾ കയ്യിലുണ്ടായിരുന്ന അമ്പ് കൊണ്ട് ഭാര്യയെ കുത്താനോങ്ങി ദേഷ്യം വന്നിട്ട്. അപ്പൊ ഭാര്യ ഇയാളോട് പറഞ്ഞു, ഞാൻ എന്താണ് വീടിന് വെളിയിൽ വരാൻ കാരണമെന്ന് നിങ്ങൾ വീടിന്റെ അകത്തേക്കൊന്ന് കയറി നോക്കൂവെന്ന് പറഞ്ഞു. അയാൾ വീടിന്റെ അകത്തേക്ക് കയറി. ഞാൻ ഇങ്ങനെ തെളിവ് പറഞ്ഞിട്ട് പറഞ്ഞ എന്താ അറിയോ, ഇന്നത്തെ കാലം തെളിവ് പറഞ്ഞാൽ തന്നെ വിശ്വാസമില്ലാത്തൊരു കാലം. ആ കാലമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ വിഷയത്തിനും അടിസ്ഥാനപരമായി തെളിവുണ്ട് എന്നതുകൊണ്ട് ഞാൻ ഇത്ര കണിശമായി പറയാൻ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പോൾ അയാൾ അകത്തേക്ക് കടന്നു. ഇമാം മുസ്ലിം ദീർഘമായി ഉദ്ധരിക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അകത്തേക്ക് കടന്നപ്പോൾ വിരുപ്പിൽ ചുരുണ്ട് കിടക്കുന്ന ഒരു സർപ്പത്തെ ഇയാൾ കണ്ടു. കയ്യിലുള്ള അമ്പ് കൊണ്ട് ഇയാൾ സർപ്പത്തെ കുത്തി. സർപ്പം ഇയാളെ ആഞ്ഞു കടിച്ചു. രണ്ടുപേർ. എന്നിട്ട് പറയുകയാണ്, ഫമാ യുദറ അയ്യുഹുമാ കാന അസ്റഉ മൗത, ആരാണ് ആദ്യം മരിച്ചത് എന്ന് ഇത് കണ്ടയാൾക്ക് സംശയമായി. അൽ ഹയ്യ അമിൽ ഫത, കുത്തുകണ്ട സർപ്പമാണോ ആദ്യം ചത്തതോ ഈ കുത്തിയ സ്വഹാബിയാണോ ആദ്യം ചത്തത് എന്ന സംശയമാണ്. എന്ന് പറഞ്ഞാൽ ഉടനടി മരണമുണ്ടായി. ഖാല, റാവി പറയുകയാണ്, ഫജീന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സംഭവം ഉണ്ടായി, റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഞങ്ങൾ വന്നു. ഫദകർനാ ദാലിക ലഹ, ഞങ്ങൾ റസൂലുള്ളാഹിനോട് വിഷയം പറഞ്ഞു. വഖുൽനാ, ഞങ്ങൾ ഇയാളെയും എടുത്ത് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു, ഞങ്ങൾ വിഷയം റസൂലുള്ളാഹിനോട് പറഞ്ഞു. വഖുൽനാ ഉദു അല്ലാഹ അൻ യുഹയ്യ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇയാളെ ജീവിപ്പിക്കാൻ അങ്ങ് ദുആ ചെയ്യണം നബിയേ. ഫഖാല, റസൂലുള്ളാഹി പറഞ്ഞു, ഇസ്തഗ്ഫിറൂ ലിസ്വാഹിബിക്കും, നിങ്ങളുടെ ആൾക്ക് വേണ്ടി നിങ്ങൾ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുക. തുമ്മ ഖാല, പിന്നെ റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന ബിൽ മദീനത്തി ജിന്ന, മദീനയിൽ ചില ജിന്നുകളുണ്ട്. ഖദ് അസ്ലമോ, അവർ മുസ്ലിമായിട്ടുണ്ട്. ഫഇദാ റഅയ്തും മിൻഹു ശൈആ, അതുകൊണ്ട് മദീനയിൽ ചില സർപ്പങ്ങളുണ്ട്, ചില ജിന്നുകളുണ്ട്, അവർ സർപ്പരൂപം പ്രാപിച്ചവരാണ്, അവർ മുസ്ലിമായിട്ടുണ്ട്. അവരെ അതുകൊണ്ട് നിങ്ങൾ അവരിൽ ആരെങ്കിലും കണ്ടാൽ ഫആദിനൂഹു തലാസത അയ്യാം, 3 ദിവസം അവർക്ക് നിങ്ങൾ സമ്മതം കൊടുക്കണം, സമ്മതം ചോദിക്കണം. അവരോട് 3 ദിവസം അവർക്ക് ഒഴിഞ്ഞു പോകാൻ സമ്മതം കൊടുക്കണം. ഫഇൻ ബദാലകും ബഅദ ദാലിക്, 3 ദിവസത്തിന് ശേഷവും അവർ പോയിട്ടില്ല എങ്കിൽ ഫഖ്തുലൂഹു, അപ്പോഴേ നിങ്ങൾ അവരെ കൊല്ലാവൂ. ഫഇന്നമാ ഹുവ ശൈത്താൻ, 3 ദിവസവും പോവാൻ പറഞ്ഞിട്ട് പോയിട്ടില്ല എങ്കിൽ പിന്നെ അത് ശൈത്താനാണ്. പാമ്പിനോട് സംസാരിക്കാൻ പറ്റുമോ? എങ്ങനെയാണ് പോകാൻ പറയേണ്ടത് എന്ന് പോലും ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് വായിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ മനസ്സിലായി, സർപ്പത്തെ കൊല്ലണം, എല്ലാ സർപ്പത്തെയും കൊല്ലാൻ പാടില്ല. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസുകൾ വെച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുകയാണ്, എല്ലാ സർപ്പത്തെയും എല്ലാ സ്ഥലത്തും കൊല്ലാൻ പാടുണ്ടോ? ചില പണ്ഡിതന്മാർ പറയുന്നത് മദീനയില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും സർപ്പങ്ങളെ എല്ലാ സ്ഥലത്തു വെച്ചും കൊല്ലാവുന്നതാണ് എന്നാണ്. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ചുമരപ്പാമ്പുകളും വീട്ടുപാമ്പുകളെയും കൊല്ലാൻ പാടില്ല, അതെവിടെയായാലും ശരി. അവയോട് 3 ദിവസം സമ്മതം കൊടുക്കണം, അവർക്ക് പോകാൻ അവരോട് പറയണം. എന്നിട്ടും അവർ പോയിട്ടില്ലെങ്കിൽ അവരെ കൊല്ലാവൂ എന്നാണ് മറ്റൊരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. എന്നാൽ എല്ലാ പണ്ഡിതന്മാരും ഏകോപിപ്പിച്ചു പറഞ്ഞത്, പുറത്തു വരെയുള്ള സർപ്പമോ വാല് ചെറിയ സർപ്പത്തെയോ കണ്ടാൽ അത് വീട്ടിന്റെ ചുമരിലാണെങ്കിലും വീട്ടിനകത്താണെങ്കിലും ഹറമിലാണെങ്കിലും എവിടെയാണെങ്കിലും ഉടനടി കൊല്ലണമെന്നാണ് മഹാന്മാരായ ആലിമികൾ പഠിപ്പിച്ചിരിക്കുന്നത്.
3 ദിവസമാണോ 3 നേരമാണോ പോകാൻ പറയേണ്ടത്? പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യസ്തരാണ്. 3 പ്രാവശ്യം എന്ന് പറഞ്ഞവരുമുണ്ട്, 3 ദിവസം എന്ന് പറഞ്ഞവരുമുണ്ട്. അതിലേറ്റവും പ്രബലം 3 ദിവസം പോകാൻ പറയണമെന്നാണ്. ഇതാണ് ഈ വിഷയമായതിന്റെ രത്ന ചുരുക്കം ഞാൻ പറഞ്ഞതാണ്. ഇബാറത്ത് ഞാൻ വായിക്കുന്നില്ല, ഇബാറത്ത് ഞാൻ എഴുതി രേഖപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. സമയദൈർഘ്യം ഒരുപാട് വിഷയത്തിലേക്ക് കടന്നു പോകാനുണ്ട്, അതുകൊണ്ട് ഇബാറത്ത് ഞാൻ വായിക്കുന്നില്ല. എങ്ങനെയാണ് പോകാൻ പറയേണ്ടത് കേട്ടോളൂ. വഅമ്മാ സീഗത്തുൽ ഇൻദാരി, എങ്ങനെയാണ് പോകാൻ പറയേണ്ടത്, സർപ്പത്തോട് മുന്നറിയിപ്പ് കൊടുക്കേണ്ടത്? ഫഖാലൽ ഖാദി, മഹാനായ ഖാദി രേഖപ്പെടുത്തുന്നു, റവ ഇബ്നു ഹബീബ്, ഇബ്നു ഹബീബ് റിപ്പോർട്ട് ചെയ്യുകയാണ്, അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ തൊട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, ഒരാൾ എങ്ങനെയാ പറയേണ്ടത്? അന്നഹു യഖൂലു, സർപ്പത്തെ കണ്ടാൽ ആ സർപ്പത്തോട് പോകാൻ ആവശ്യപ്പെടേണ്ടത്, ഉൻഷിദു കുന്ന ബിൽ അഹദില്ലദി ഉഖിദ അലൈക്കും സുലൈമാൻ ഇബ്നു ദാവൂദ്, സുലൈമാൻ ഇബ്നു ദാവൂദ് നിങ്ങളോട് ചെയ്ത ഉടമ്പടി അനുസരിച്ച് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അല്ലാ തുഅദൂനനാ വലാ തദ്ഹർന ലനാ, ഞങ്ങളെ ബുദ്ധിമുട്ടാക്കരുത്, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെടരുത് എന്ന് സുലൈമാൻ ഇബ്നു ദാവൂദ് നിങ്ങളോട് ചെയ്ത കരാർ, ആ കരാർ അനുസരിച്ച് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു എന്നാണ് പറയേണ്ടത് എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ശറഹ് മുസ്ലിമിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ സർപ്പത്തെ കൊല്ലാമോ? സമ്മതം ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഇതിൻ്റെയൊക്കെ വളരെ രത്ന ചുരുക്കമാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.